പ്രിയ കർഷക സുഹൃത്തുക്കളെ, കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന ഒരു മലേഷ്യൻ കുള്ളൻ തെങ്ങ് എൻ്റെ കിണറ്റിന് സമീപം നിൽക്കുകയാണ്. മൂന്ന് വർഷമായിട്ട് ഇതിൽ നിന്ന് കായ്ഫലം ലഭിക്കുന്നുണ്ട്. അതിൻ്റെ തടം തുറക്കുന്ന വീഡിയോയാണ്. തടം തുറന്ന് ഇന്ന് ഉപ്പും കുമ്മായവുമാണ് ഇടുന്നത്. ഉപ്പും കുമ്മായവും ഇട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ബാക്കി വളപ്രയോഗം നടത്തുന്നത്. നാലഞ്ച് കുല തേങ്ങ നിൽക്കുകയാണ്. തേങ്ങയല്ല, വെള്ളയ്ക്ക നിൽക്കുകയാണ്. ശരിക്ക് തേങ്ങ കിട്ടിക്കൊണ്ടിരിക്കുന്ന തെങ്ങാണ്. കിണറ്റിന് സമീപത്തായതുകൊണ്ട് തന്നെ മഴവെള്ളം സംഭരിക്കുന്നത് ഇതിൻ്റെ ചുവട്ടിലാണ്. ടെറസിൽ നിന്നുള്ള വെള്ളം ഈ തെങ്ങിൻ്റെ മൂട്ടിലേക്കാണ് വരുന്നത്. ഈ തേ ഈ കുല പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മോട് ഭാഗത്ത് ഒരടയാളം കാണാം. അത് മണ്ടരിയാണ്. ഒരു ചെറുജീവി ആ ഭാഗത്ത് വന്നിരുന്ന് നീരൂറ്റി കുടിക്കുന്നത് കൊണ്ടാണ്. ഇതിനുള്ള ഒരു പരിഹാരം വേപ്പെണ്ണ കീടനാശിനി നീംറാസോ നിംബിസിഡിനോ ബയോനീമോ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെള്ളയ്ക്ക പരുവമാവുമ്പോൾ, ദാണ്ടെ ഏകദേശം ഈ പരുവമാവുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ക്രമേണ മാറിക്കിട്ടും. ഇതിൽ ഞാൻ ഒരു തവണ ചെയ്തതാണ്, അതുകൊണ്ട് ഇച്ചിരി ആക്രമണം കുറവുണ്ട്. അങ്ങനെ വരുമ്പോൾ തൊണ്ട് കട്ടി കുറഞ്ഞ് തേങ്ങയുടെ വലിപ്പം അല്പം കുറയും. ഒരുപാട് മണ്ണ് ചുവട്ടി കിടപ്പുണ്ട്, അതൊക്കെ വെട്ടിക്കോരുകയാണ്. നല്ല വളക്കൂറുള്ള മണ്ണാണ്, എങ്കിലും അല്പം വളമൊക്കെ നമ്മൾ വർഷം തോറും ഇട്ട് കൊടുക്കണം. ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഡൊളമൈറ്റാണ് ഉപയോഗിച്ചത്. ഇവിടെ കുമ്മായമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പ്രിയ കർഷക സുഹൃത്തുക്കളെ, എൻ്റെ വീടിൻ്റെ വടക്കു ഭാഗത്ത് നിൽക്കുന്ന ഒരു മലേഷ്യൻ കുള്ളൻ തെങ്ങാണ്. ഏകദേശം ഏഴ് വർഷം ആയി. മൂന്ന് വർഷമായിട്ട് കായ്ഫലം തന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തടം തുറന്ന് ഉപ്പും കുമ്മായവും ഇടുന്ന വീഡിയോയാണ് നിങ്ങളെ കാട്ടുന്നത്. നിറച്ച് വെള്ളയ്ക്ക നിൽക്കുകയാണ്. നാലഞ്ച് കൊലയുണ്ട്. ഇടയ്ക്ക് ഒരു മൂന്ന് മാസത്തോളം പാളയൊന്നും വരാതെ നിന്നിരുന്നു. ഇപ്പൊ വീണ്ടും പാളയൊക്കെ വന്നു തുടങ്ങി. പൊതുവെ ഒരു ധാരണയുണ്ട്, മലേഷ്യൻ കുള്ളൻ്റെ തേങ്ങ അരയ്ക്കാൻ കൊള്ളൂല, കട്ടിയില്ല, ഒക്കെ വെറുതെ പറയുന്നതാണ്. നല്ല കട്ടിയുള്ള രുചിയുള്ള തേങ്ങയാണ്. കരിക്കിനാണെങ്കിൽ ഏറ്റവും നല്ലത്. നിറച്ച് വെള്ളം കാണും, നല്ല മധുരമുള്ള വെള്ളമാണ്. ഇവിടെ സ്ഥലം കുറവാണ്, എങ്കിലും ഉള്ള സ്ഥലം വെച്ചുകൊണ്ട് തടം തുറന്നു വച്ചേക്കുകയാണ്. ഇവിടുത്തെ ഒരു മറ്റൊരു കാര്യം, ടെറസിൽ നിന്ന് വെള്ളം ഈ പൈപ്പ് വഴി തെങ്ങിൻ്റെ മൂട്ടിലാണ് വരുന്നത്. തെങ്ങിൻ്റെ മൂട് നിറഞ്ഞു കഴിയുമ്പോൾ അത് വലതോട്ടൊഴുകി അങ്ങ് പൊയ്ക്കോളും. അങ്ങനെ കിണറ്റിൽ ഇവിടേക്ക് വിടാൻ കാരണം കിണറ് റീചാർജ് ചെയ്യുന്ന ഒരു കാര്യം കൂടി ഇതുവഴി സാധിക്കും. തെങ്ങിൻ്റെ മൂട്ടിൽ എപ്പോഴും ഈർപ്പവും ഉണ്ടാവും. നല്ല വളക്കൂറുള്ള മണ്ണാണ്. എങ്കിലും അല്പം വളമൊക്കെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വീതം ഇട്ട് കൊടുക്കാറുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്കുകയാണ്. തടി തന്നെ ഒരു ഏഴടി പൊക്കമായി. മൂന്ന് വർഷമായിട്ട് കായ്ക്കുന്നതാണ്. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു കിലോ കുമ്മായവും ഒരു കിലോ ഉപ്പും ഇടുക. അതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, പൊട്ടാഷ്, ഫാക്ടംഫോസ്. ചാണകപ്പൊടി ഇടുന്നില്ല, കാരണം ജൈവാംശം ധാരാളമുള്ള മണ്ണാണ്. ഇന്നലെ നമ്മൾ വീഡിയോയിൽ ഡൊളമൈറ്റാണ് ഇട്ടത്. അത് ഇന്നലെ തന്നെ അത് തീർക്കേണ്ടതുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ഇത് വീട്ടുപുരയിടമാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും ഇനിയുള്ള വളം പ്രയോഗിക്കാനുള്ള സാവകാശം നമുക്ക് കിട്ടും. ഇങ്ങോട്ട് കയറ്റി പിടിക്കാം. ആ അങ്ങനെ അങ്ങനെ കയറ്റി ഇച്ചിരി കിട്ടോ പിറകുവശത്ത്.
ഇപ്പോൾ ഉപ്പും കുമ്മായവും ഇട്ട് കഴിഞ്ഞു. ഇനി ഏഴ് ദിവസം കഴിഞ്ഞ് ബാക്കി വളപ്രയോഗമാണ്. ഇതേപോലെ തന്നെ ഇതിനോടൊപ്പം നട്ട മറ്റൊരു തെങ്ങ് കൂടിയുണ്ട്. അതുകൂടി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ആ പട്ടിക്കൂട്ടിലോട്ട് ചേരുകയും നമ്മൾ ആദ്യം കാണിച്ച തെങ്ങിനോടൊപ്പം നട്ട മറ്റൊരു മലേഷ്യൻ കുള്ളൻ തെങ്ങാണ്. അതിനും തടം തുറക്കുകയാണ്. തടം തുറന്ന് വൃത്തിയാക്കിയിട്ട് ഉപ്പും ചാമ്പലും ഇടുന്നത് കാട്ടിത്തരാം. ഇതിൽ നിറച്ച് മച്ചിങ്ങ നിൽപ്പുണ്ട്, പാകമായിട്ടില്ല. ഇതിലും അല്പം മണ്ടരിയൊക്കെ ബാധിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരം തെങ്ങുകളുടെ ചുവട്ടിൽ ചേർത്ത് ചവറൊന്നും ഇടരുത്. അങ്ങനെ ഇട്ടാൽ ചെമ്പൻ ചെല്ലി ചുവട് തുളച്ച് കയറി തെങ്ങിനെ നശിപ്പിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഒരടി ചുറ്റളവ്, ചുവട്ടിൽ നിന്ന് ഒരടി ചുറ്റളവ് വൃത്തിയായിട്ട് തന്നെ ഇടേണ്ടതാണ്. ഇത് ഏകദേശം എട്ട് വർഷമായ തെങ്ങാണ്. ഈ ടെമ്പോയിൽ കൊണ്ട് നടന്ന് വിൽക്കുന്നവരിൽ നിന്നും എൻ്റെ മകൻ വാങ്ങിയതാണ്. ഞാൻ വീട്ടിലില്ലായിരുന്നു. അഗ്രികൾച്ചർ ഏജൻസിയാണ്, വെള്ളായണിയാണ്, മണ്ണുത്തിയാണെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു കൊടുത്തതാണ്. തനി നാടനാണ്. ഇതേവരെ പാള വരാനുള്ള ഒരു ലക്ഷണവുമില്ല. എങ്കിലും നല്ല വളർച്ചയുണ്ട്. അടുത്ത വർഷമെങ്കിലും പാള വരുമെന്ന് കരുതി കുള്ളൻ തെങ്ങിന് നൽകുന്ന പരിചരണമൊക്കെ ഇതിനും നൽകുന്നുണ്ട്. കേര കർഷകരെ സംബന്ധിച്ച് ഇതൊരു സുവർണകാലമാണ്. കൊപ്രയ്ക്കും നാളികേരത്തിനും വെളിച്ചെണ്ണയ്ക്കുമൊക്കെ നല്ല വിലയാണ്. ഇനി അത് താഴോട്ട് പോകില്ല. ഉള്ള തെങ്ങിനെ സംരക്ഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും Karshakan by Ajil Agro Mart നന്ദി, നമസ്കാരം.